ആ എടാ മോനെ, ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. ഞാൻ പറഞ്ഞ ഇത്ര പേരെ വിളിച്ചാൽ മതി, നമുക്ക് ഏറ്റവും അടുത്തുള്ള വേണ്ടപ്പെട്ടവരെ മാത്രം. പിന്നെ കല്യാണത്തിന് വിളിക്കാമല്ലോ, എല്ലാവരെയും നമുക്ക് തൂത്തുവാരി അങ്ങ് വിളിക്കാമെന്നേ. ഇപ്പം നമ്മൾ ഈ ചെറിയൊരു ചടങ്ങിന് എല്ലാവരെയും വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു ചെറിയൊരു വളയുടെ ചടങ്ങല്ലേ. അവരുടെ ഭാഗത്തു നിന്ന് എല്ലാവരും കൂടെ പത്തിരുപത് പേര് കാണുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കാർ മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കും കുറയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് വേണ്ടപ്പെട്ടവരെ മാത്രം വിളിച്ചാൽ മതി. അത് നമ്മുടെ നിലയ്ക്കും വിലയ്ക്കുള്ളവർ മാത്രമേ. അതുകൊണ്ട് ഉമ്മ പറഞ്ഞ ആൾക്കാരെ മാത്രമേ നീ വിളിക്കാവുള്ളൂ. പറഞ്ഞത് കേട്ടല്ലോ.
ആ, ഞാനെന്തായാലും ഇന്ന് തന്നെ വിളിച്ചു തുടങ്ങാം. നമുക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ നേരിട്ട് പോയി തന്നെ വിളിക്കാം. അപ്പം ഇന്ന് തന്നെ ഇറങ്ങാം അല്ലേ? ഉം.
അതേ, വീട്ടിൽ പോകുമ്പോഴേ ഉമ്മയെ വിളിക്കാനായിട്ട് ഞാനും വരുന്നുണ്ടാ. കുറേ ആയില്ലേ നമ്മൾ രണ്ടോടും ഒന്നിച്ചവിടെ പോയിട്ട്, അതുകൊണ്ട് ഞാനും വരുന്നുണ്ട്.
അതിന് ഈ ചടങ്ങിന് നിന്റെ ഉമ്മയെ ക്ഷണിക്കുന്നില്ലല്ലോ.
അതെന്താ എൻ്റെ ഉമ്മ ഈ ചടങ്ങിന് വിളിക്കാത്തത്? വേണ്ടപ്പെട്ടവരെന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ ഉമ്മായി അതിനകത്ത് ഉൾക്കൊള്ളത്തില്ലേ? അല്ല, വിളിക്കുന്നില്ല. അത് ഞാനെടുത്ത തീരുമാനമാണ്. നീയും കേട്ടതല്ലേ, വേണ്ടപ്പെട്ടവരെ മാത്രമേ വിളിക്കുന്നുള്ളൂ. ആ കൂട്ടത്തിൽ നിൻ്റെ തള്ളയില്ല. ഞങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കുള്ളവരെ മാത്രമേ വിളിക്കുന്നുള്ളൂ. ഇത് ചെറിയൊരു ചടങ്ങല്ലേ, അതിന് അത്യാവശ്യമുള്ളവർ മാത്രമേ വിളിക്കുന്നത്. കല്യാണമല്ലേ വരുന്നത്, കല്യാണത്തിന് വിളിക്കാം. നിൻ്റെ ആൾക്കാർ മുഴുക്കെ ആൾക്കാരെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഈ ചടങ്ങിന് ഒരു മനുഷ്യനെയും വിളിക്കുന്നില്ല. നിൻ്റെ വീട്ടുകാരാരെയും വിളിക്കുന്നില്ല. നിൻ്റെ കുടുംബത്തിലുള്ളവർ ഒരു മനുഷ്യനെയും വിളിക്കുന്നില്ല. അതെൻ്റെ തീരുമാനം തന്നെയാണ്. എല്ലാവരെയും വിളിച്ചു കൂട്ടിയൊക്കെ നടത്താനൊന്നുള്ളതല്ല. കല്യാണത്തിന് വിളിക്കുന്നുണ്ട്, അത് മതി. ആ, അത് ശരി ഉമ്മ പറഞ്ഞത്. നാത്തൂൻ്റെ ഉമ്മ ഇവിടെ വരാതിരിക്കുന്ന ഏറ്റവും നല്ലത്. ഞങ്ങൾക്കൊക്കെ നാണക്കേടാ. നാത്തൂൻ്റെ ഉമ്മ ഞങ്ങളുടെ ബന്ധുവാന്ന് പറയുമ്പം തന്നെ ചിലപ്പോൾ ഈ ബന്ധം വേണ്ടാന്ന് തന്നെ വയ്ക്കും. ചിലപ്പം കണ്ടിട്ടുണ്ടെങ്കിലോ, വീടാന്തോറും വീട്ടിലൊക്കെ കയറി തൈലം വിൽക്കുന്ന ആളല്ലേ, അപ്പോൾ ചിലപ്പോൾ അറിയാമായിരിക്കും. പിന്നെ അതുമല്ല, പറയുന്നുണ്ടെന്നും തോന്നരുത്, നാത്തൂൻ്റെ ഉമ്മ വരുമ്പോൾ ഒരു കെട്ട വാടയാണ്. അത് പിന്നെ കുറേ കഴിയും. നാത്തൂൻ്റെ ഉമ്മ പോയി കഴിയുമ്പോഴേ ആ വീ ആ സ്മെല്ല് ഇവിടുന്ന് മാറും. എത്ര വട്ടം എനിക്ക് ഛർദ്ദിക്കാൻ മുട്ടിട്ടെന്നറിയോ. അതുകൊണ്ട് ഈ ഫങ്ഷനൊക്കെ വരുമ്പോൾ ആ സ്മെല്ല് തന്നെ ആയിരിക്കും. പിന്നെ ആരാ എന്താ, ഉഫ്, എനിക്ക് ഓർക്കാൻ കൂടിയിട്ട് വയ്യ. വല്ലാത്തൊരു മണം തന്നെ. ആ, അത് സത്യം അവൾ പറഞ്ഞത്. അല്ലെങ്കിൽ നിൻ്റെ ഉമ്മ വരുമ്പോൾ ഒരു കെട്ട വാട തൈലത്തിൻ്റെയൊക്കെ. ആ ഫങ്ഷനിനിടയ്ക്കൊക്കെ വന്നാൽ പിന്നെ പിന്നെ ഇതാരാണെന്ന് ചോദിക്കും, പിന്നെ പരിചയപ്പെടുത്തി കൊടുക്കണം. ആർക്കറിയാം ഇനി ആ ചെറുക്കൻ്റെയൊക്കെ ബന്ധുക്കാരുടെ വീട്ടിലൊക്കെ കാണാൻ നിൻ്റെ ഉമ്മ തൈലം വിൽക്കാനെങ്ങാനും പോയിട്ടുണ്ടോയെന്ന്. ഇപ്പോഴേ തുടക്കത്തിലെ ബന്ധുക്കാരാന്ന് പറയുന്നത് തന്നെ നാണക്കേടല്ലേ. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാമല്ലോ.
ഇനി ഇത് കാരണം അവരാ ഒറ്റ കാരണത്താൽ അങ്ങാണം എൻ്റെ മോടെ കല്യാണം മുടങ്ങിപ്പോയാൽ തീർന്നില്ലേ? അല്ലേ തന്നെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു ബന്ധമാണ് കിട്ടിയിരിക്കുന്നത്. അത് നീ നിൻ്റെ തള്ളയും കാരണം എൻ്റെ മോടെ കല്യാണം മുടക്കല്ലേ. വിളിക്കാം, കല്യാണത്തിന് വിളിക്കാം, തലേന്ന് തന്നെ വരാൻ ഞാൻ പറഞ്ഞേക്കാം. തൽക്കാലം ഈ കാര്യം നിൻ്റെ തള്ളയോടത്ത് പറയാൻ വേണ്ട, ഈ ചടങ്ങിന് വിളിക്കുന്നുമില്ല, കേട്ടല്ലോ. ഇനി ഇതിനെപ്പറ്റി ഒരു സംസാരവും ഇല്ല, പറഞ്ഞേക്കാം. നീ വാടി വേണ. നിങ്ങൾക്കും ഈ തീരുമാനം തന്നെയാണോ? ഉമ്മയുടെയും പെങ്ങളുടെയൊക്കെ തീരുമാനം പോലെ തന്നെയാണോ നിങ്ങൾക്കും?
അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എനിക്ക് എൻ്റെ ഉമ്മയുടെ തീരുമാനം എനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. ഉമ്മ അങ്ങനെ പറഞ്ഞു, ഞാനതനുസരിക്കുന്നു. അതിന് മാറ്റമൊന്നുമില്ല.
ആടാ അവിടെ നിന്നേ, നമുക്ക് ആ സ്വർണ്ണമെങ്കിലും എന്തെങ്കിലും മാറ്റി മേടിക്കണോ?
അത് ഉമ്മയുടെ ഇഷ്ടം. മാറ്റി മേടിക്കണമെങ്കിൽ നമുക്ക് മാറ്റി മേടിക്കാം. അത് ഉമ്മ എന്താണെന്ന് വെച്ചാൽ പറ, ചെയ്യണോ?
അതൊന്നും മാറ്റി മേടിക്കണ്ട. നാത്തൂൻ്റെ ആ സ്വർണ്ണമൊക്കെ നല്ല ഫാഷനാണ്, ഇപ്പോഴത്തെ ഫാഷനാണത്. അപ്പോൾ പിന്നെ ആ സ്വർണ്ണമൊന്നും മാറ്റി മേടിക്കണ്ട, എനിക്കത് തന്നെ മതി. എന്നാൽ ശരി, അവിടെ ഇഷ്ടം പോലെ നടക്കട്ടെ. അതുമല്ല അത് പുതിയ സ്വർണ്ണമല്ലേ, അവളങ്ങനെ ഇട്ടിട്ടുമില്ലല്ലോ. അവളല്ലേ ചുരുക്കി വന്നാൽ ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ട് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു വിരുന്നിനൊക്കെ പോയി ശേഷം പിന്നെ അവൾ ഇട്ടിട്ടില്ലല്ലോ. പിന്നെ അന്നേ നമ്മൾ ലോക്കറിൽ കൊണ്ടുവച്ചല്ലേ. പിന്നെ ഒരു ആശ്വാസം, അവർ കൂടുതൽ സ്വർണം ചോദിച്ചില്ലല്ലോ എന്നുള്ളൊരു ആശ്വാസമാണ്. നമ്മുടെ ഇഷ്ടത്തിനല്ലല്ലോ നമ്മൾ കൊടുക്കുന്നത്. എന്തായാലും എല്ലാം കൂടെ ഇരുപത്തഞ്ച് പവന്, ഒരഞ്ച് പവനോട് കൂടി മുപ്പത് പവന്, അത്രയും മതി. അവർക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, അവർ സ്ത്രീധനവും ചോദിച്ചിട്ടില്ല. പിന്നെ നാട്ടുകാർ പറയണ്ടല്ലോ നമ്മളൊന്നും കൊടുത്തില്ലെന്ന്. പിന്നെ നിൻ്റെ പെണ്ണുമ്പുള്ള സ്വർണ്ണം ഉള്ളത് കൊണ്ട് അതും നമുക്ക് ലാഭമായി. എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഇന്ന് തന്നെ നീ അവളെ കൊണ്ട് പോയി ആ സ്വർണ്ണമൊക്കെ ഇങ്ങെടുത്തുണ്ട്. മൊത്തം എടുക്കണ്ട, കുറച്ചെടുത്താൽ മതി, അന്നത്തെ ചടങ്ങിന് മാത്രം വേണ്ടി ഇടാൻ വേണ്ടിയിട്ടേ. ബാക്കി പിന്നെ കല്യാണം ആകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി എടുക്കാം. മാറ്റിയൊന്നും മേടിക്കേണ്ടതിലുള്ളൂ പറയുന്നത്. അപ്പോൾ ആ ജോലിയും കുറഞ്ഞിട്ടുണ്ട്. താമസിക്കണ്ട, വിരുന്നുകാരൊക്കെ വരുന്നതിന് മുമ്പ് പോയി നീ ആ സ്വർണ്ണമൊക്കെ ഇങ്ങ് എടുത്തോണ്ട്. ഇനി ബാക്കിയുള്ളവരെ അറിയിക്കുന്ന എന്തിനാ നിൻ്റെ പെണ്ണുമ്പള സ്വർണ്ണം എടുത്തേന്ന് ആരും അറിയണ്ട. ആ അതിനു മുമ്പ് നീ ആ സ്വർണ്ണമൊക്കെ ലോക്കറിൽ നിന്ന് എടുത്തോണ്ടോ ചെല്ല്. അതിന് എൻ്റെ സ്വർണം തരാൻ എനിക്ക് സമ്മതമല്ലെങ്കിലോ? അത് നീയാണോ തീരുമാനിക്കുന്നത്? ഇവിടെ തീരുമാനിക്കാനേ ഞങ്ങളൊക്കെയുണ്ട്. മര്യാദയ്ക്ക് കണ്ട് അവൻ്റെ കൂടെ പോയി പോയി സ്വർണ്ണം എടുത്തോണ്ടോ കൊച്ചിന്, ചെല്ല്. ഓ അവിടെ നിന്ന് നിൻ്റെ സമ്മതം ഇവിടെ ആർക്ക് വേണം? അതിന് ഇവിടെ ആർക്കും നിൻ്റെ സമ്മതം വേണ്ട. അതുകൊണ്ട് പെട്ടെന്ന് പോയി അവൾക്ക് വേണ്ട അത്യാവശ്യമുള്ള സ്വർണ്ണങ്ങൾ എടുത്തോണ്ടോ, ബാക്കി കല്യാണമൊക്കെ ആകുമ്പോഴത്തേക്ക് എടുത്തോളാം. ഓ അവിടെ സമ്മതം ചോദിച്ചു വന്നിരിക്കുന്നു. ഇവിടെ നിൻ്റെ സമ്മതമൊന്നും വേണ്ട ഇവിടെ. പിന്നെ എൻ്റെ സമ്മതം വേണ്ടേ? ഇത് എൻ്റെ ഉമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കി എനിക്ക് തന്ന സ്വർണ്ണമാണ്. അപ്പോൾ എൻ്റെ സമ്മതം വേണ്ടി വരും. നിങ്ങളാരും കഷ്ടപ്പെട്ട് എനിക്ക് തന്ന സ്വർണ്ണമൊന്നുമല്ല, എൻ്റെ സമ്മതം തന്നെ വേണം.
അല്ല, നീ എങ്ങനെ ഇടും ഈ സ്വർണം? എനിക്ക് തൈലത്തിൻ്റെ മണം പിടിക്കത്തില്ലല്ലോ. എൻ്റെ ഉമ്മ ഇവിടെ വരുമ്പോൾ തൈലത്തിൻ്റെ മണം കാരണം എനിക്ക് ഛർദ്ദിക്കാൻ മുട്ടുന്നോ ഒക്കെ ബുദ്ധിമുട്ടല്ലേ. എൻ്റെ ഉമ്മ തൈലം വിറ്റുണ്ടാക്കിയ സ്വർണ്ണമാണ്. അപ്പോൾ ആ സ്വർണത്തിന് തൈലത്തിൻ്റെ മണം ഉണ്ടാവും. അപ്പോൾ നീ ആ സ്വർണം ഇടണ്ട. നിൻ്റെ ഉമ്മായും നിൻ്റെ ആങ്ങളെയും നിനക്ക് സ്വർണം തരും, അതിട്ടാൽ മതി. ഈ സ്വർണത്തിന് ആരും ഇനി നോക്കണ്ട.
നീ തരണ്ട, എനിക്കറിയാം നിൻ്റേത് എങ്ങനെ സ്വർണം മേടിക്കണമെന്ന്. കേട്ടല്ലോ?
നിങ്ങളെങ്ങനെ മേടിക്കും എൻ്റെ കയ്യിൽ നിന്ന്? എന്നെ കൊന്നിട്ടോ? അത് ചിലപ്പോൾ നടക്കുമായിരിക്കും. അല്ലാതെ ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് സ്വർണം തരത്തില്ല. ഹാ, നിങ്ങൾ വന്ന വഴി മറക്കുന്ന ആൾക്കാരാണെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളെങ്ങനെയൊക്കെ ജീവിച്ചതാണെന്നൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതല്ലേ. ഉമ്മ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ നിലയ്ക്കും വിലയ്ക്കുമുള്ള ആൾക്കാരെ വിളിക്കുന്നതെന്ന്. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചവരല്ലേ. ആ സമയത്ത് നിങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കുമുള്ള ആൾക്കാരെ ഒന്നും കണ്ടില്ലല്ലോ. എൻ്റെ ഉമ്മ തൈലം വിറ്റ് ജീവിക്കുന്ന ആൾ തന്നെയാണ്. ഞങ്ങൾക്കൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇന്നും അങ്ങനെ തന്നെ ജീവിക്കുന്നത്. അന്ന് നിങ്ങൾ പറഞ്ഞ സ്വർണ്ണം അത്രയും എൻ്റെ ഉമ്മ കഷ്ടപ്പെട്ട് തന്നിട്ടുണ്ട്. അന്ന് നിങ്ങൾക്ക് എൻ്റെ ഉമ്മ ഭയങ്കര ഒരു എന്താ പറയാൻ എനിക്കറിയില്ല, അതിഥി തന്നെയായിരുന്നു. എന്തൊരു കാര്യത്തിന് ആദ്യം വിളിക്കുന്ന എൻ്റെ ഉമ്മായായിരുന്നു. പിന്നെ നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞങ്ങളെപ്പോലെയൊക്കെ താത്തിട്ടു. ഇനി ഞാൻ കാരണം നീ ഇവിടെ കല്യാണം മുടങ്ങാൻ ഞാൻ കാരണക്കാരിയാവുന്നില്ല. അതെൻ്റെ ഉമ്മാക്കും ഇഷ്ടമല്ല. എൻ്റെ ഉമ്മ ഇന്നും കൂടെ പറഞ്ഞതേ ഉള്ളൂ, നമ്മൾ കാരണം ഒരു പെങ്കൊച്ചിൻ്റെ ജീവിതം ഇല്ലാതാകരുതെന്ന്. ഞാൻ സ്വർണ്ണമൊക്കെ തന്നോളാം, എത്ര വേണം നിൻ്റെ എൻ്റെ എൻ്റെ ദേഹത്ത് കിടക്കുന്ന സ്വർണം വരെ അവൾക്ക് തരാൻ എനിക്ക് പൂർണ്ണ സമ്മതമാണ്. പക്ഷേ എൻ്റെ ഉമ്മ ഇല്ലാത്ത സ്ഥാനത്ത് ഞാനും ഇവിടെ ഉണ്ടാവില്ല ഒരു ചടങ്ങിലും. എൻ്റെ ഉമ്മായി എന്നെയും പ്രതീക്ഷിക്കണ്ട. നിങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കും ഒത്ത ആൾക്കാരുമായിട്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ ഭംഗിക്ക് നടത്തിക്കോ. എൻ്റെ സ്വർണം മുഴുവൻ ഇവക്ക് തന്നെ കൊടുത്തേക്കാം. അതിന് അതിൻ്റെ പേരിലൊന്നും പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞില്ലെങ്കിൽ പിന്നെ അമ്മയുടെ മോളാന്ന് പറയുന്നത് എന്താ അർത്ഥമുള്ളത്? ഇനി ആരും എൻ്റെ ഉമ്മായ കൊണ്ട് പറ്റിയൊന്നും പറയുകയും ചെയ്യരുത്. സ്വർണം ഇന്നലെ എടുത്ത് തരണുള്ളൂ, ഞാൻ ഇന്നലെ എടുത്തു തന്നോളാം.